വണ്ടിപ്പെരിയാർ വാളാർഡി ജംഗ്ഷനിൽ പുതിയ ഭക്ഷണശാലയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. താഹിറിന്റെ കട എന്ന പേരുള്ള ഹോട്ടൽ നടത്തുന്നത് പാചക രുചിയുടെ വിഭവ രംഗത്ത് 16 വർഷത്തെ സേവന പാരമ്പര്യമുള്ള താഹിർ തന്നെയാണ്.
சூப்பராக இருக்கு சாப்பாடுலாம்.
അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോ നിൽക്കുന്നത് താഹിറിന്റെ കൂടെയാണ്, താഹിറിന്റെ കടയിലാണ്. അപ്പൊ താഹിറിന്റെ കട എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാളാർഡി ജംഗ്ഷന് തൊട്ടിപ്പുറത്ത് തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് ശരിയായ ഭക്ഷണം കൃത്യതയോടെ വൃത്തിയോടെ നൽകുന്ന ഭക്ഷണശാലകൾ ഉണ്ടോ എന്നുള്ളത്. എന്നാൽ ഉണ്ട്. പെരിയാർ കാറ്ററിംഗിന്റെ 16 വർഷത്തെ പ്രധാന പാചക ജോലിയിൽ പ്രവർത്തിച്ചു വന്നിരുന്ന താഹിറാണ് പുതിയതായി വണ്ടിപ്പെരിയാർ വാളാർഡി ജംഗ്ഷന് സമീപം ആരംഭിച്ചിരിക്കുന്ന ഹോട്ടൽ താഹിറിന്റെ കട എന്ന പേരുള്ള ഭക്ഷണശാല തുടങ്ങിയിരിക്കുന്നത്. ഏറ്റവും നല്ല രീതിയിലും രുചി വിഭവങ്ങൾ കൂടുതലായും ഉൾപ്പെടുത്തി ജനങ്ങളിലേക്ക് എത്തിച്ച പാരമ്പര്യമാണ് താഹിറിന് ഉള്ളത്. അതുകൊണ്ട് തന്നെ താഹിറിന്റെ കടയ്ക്ക് മറ്റ് ഭക്ഷണശാലകളെ അപേക്ഷിച്ച് വളരെയേറെ പ്രത്യേകതയാണ് ഉള്ളത്. തോട്ടം മേഖലയെ സംബന്ധിച്ച കഠിനമായ ജോലി ചെയ്യേണ്ട ആളുകളാണ് കൂടുതലായും ഉള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ വിശപ്പ് അകറ്റുന്നതിനും ഒപ്പം ശരീരത്തിന് ഊർജം പകരുന്നതിനും രാവിലെ പഴങ്കഞ്ഞിയും അച്ചാറും ഉണ്ടാവും. തുടർന്ന് പൊറോട്ട, അപ്പം, ചപ്പാത്തി, ഇടിയപ്പം തുടങ്ങിയ ബ്രേക്ക്ഫാസ്റ്റ് റെഡി. ഉച്ചയൂണിനാവട്ടെ വിഭവസമൃദ്ധമായ സദ്യയും പിന്നെ വിഭവങ്ങളായ മീൻ വറുത്തതും പൊരിച്ചതും കറിയും കൂടാതെ ബീഫ് ഫ്രൈ, ബീഫ് കറി എന്നിവയും ഉണ്ടാകും. മറ്റൊന്നുകൂടിയുണ്ട്, ബിരിയാണികളുടെ പ്രധാനിയായ മലബാർ ദം ബിരിയാണി താഹിറിന്റെ വെറൈറ്റി ഐറ്റത്തിൽ ഒന്നാണ്. ഇതുകൊണ്ട് തന്നെ ഭക്ഷണത്തിൽ യാതൊരുവിധ കോംപ്രമൈസിനും തയ്യാറല്ല എന്നാണ് താഹിർ പറയുന്നത്.
വാളാടിയിലാണ് തുടങ്ങിയിരിക്കുന്നത് ഈ സ്ഥാപനം. എല്ലാവരുടെയും പിന്തുണയും സഹകരണവും എല്ലാം തീർച്ചയായും വരണം, സഹകരിക്കണം. പിന്നെ രാവിലെ പൊറോട്ട, അപ്പം, അങ്ങനെ എല്ലാ സംഭവങ്ങളും എല്ലാം ഉണ്ട്, കാപ്പി. പിന്നെ ഉച്ചയ്ക്ക് ദം ബിരിയാണി ഉണ്ട്, മലബാർ ദം ബിരിയാണി, ബീഫ് ബിരിയാണി ഉണ്ട്, ചോറ്, പഴങ്കഞ്ഞിയുണ്ട്, മീൻ വറുത്തത്, കൊഴുവ, ബീഫ് ഫ്രൈ, അങ്ങനെ എല്ലാ ഐറ്റങ്ങളൊക്കെ ഉണ്ട്. കട തുടങ്ങുന്നതിന് ആദ്യമായിട്ടാണ്. 16 വർഷമായിട്ട് ഈ ഫീൽഡുമായിട്ട് ബന്ധമുണ്ട്. ആൾക്കാർ നല്ലതായിട്ട് സഹകരിക്കുക,
വണ്ടിപ്പെരിയാറിന്റെ മാത്രമല്ല, പീരുമേടിന്റെ തന്നെ വിവിധ പരിപാടികൾക്ക് കൂടുതലായി എത്തുന്ന ആളുകൾക്ക് ഭക്ഷണം നൽകുന്ന പെരിയാർ കാറ്ററിംഗിന്റെ പ്രധാന പാചകക്കാരനിൽ ഒരാളാണ് താഹിർ. അതുകൊണ്ട് തന്നെ താഹിറിന്റെ പാചക രുചി വിഭവങ്ങൾ നേരിട്ട് അറിയാൻ കടയിൽ വന്ന് ഭക്ഷണം കഴിക്കണമെന്നും പെരിയാർ കാറ്ററിംഗ് ഉടമ കൂടി പറയുന്നു.
താഹിറിന്റെ കട വാളാടിയിൽ നിന്ന് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. വളരെ കാലം, ഏതാണ്ട് 10-18 വർഷത്തോളം പെരിയാർ കാറ്ററിംഗിൽ കുക്കായി എല്ലാ ഭാഗങ്ങളിലും എത്തിച്ചെല്ലുകയും പെരിയാർ കാറ്ററിംഗിന്റെ ഒരു ഉറ്റ സഹോദരനായിരുന്ന ഞങ്ങളുടെ താഹിർ ഇന്ന് മുതൽ സ്വന്തമായിട്ട് ഒരു പ്രസ്ഥാനം തുടങ്ങുകയാണ്. ആ പ്രസ്ഥാനത്തിനോട് നമ്മുടെ നാട്ടിലെ എല്ലാവർക്കും അവന്റെ കൈപുണ്യത്തിൽ നല്ല രുചി വിഭവങ്ങൾ ഉണ്ടാക്കാൻ കഴിവുള്ള ഒരാളാണ്. നമ്മുടെ നാട്ടിലെ എല്ലാവർക്കും എല്ലാവരും ആ പ്രസ്ഥാനത്തിനോട് സഹകരിക്കുകയും പിന്തുണയ്ക്കുകയും വന്ന് സഹകരിക്കുകയും ചെയ്യണമെന്ന് വിനീതമായി പെരിയാർ കാറ്ററിംഗിന്റെ പേരിലും വ്യക്തിപരമായ പേരിലും അഭ്യർത്ഥിക്കുന്നു.
കൊട്ടാരക്കര ദിണ്ടിക്കൽ ദേശീയപാതയോരത്ത് വണ്ടിപ്പെരിയാർ വാളാടിക്ക് സമീപമാണ് താഹിറിന്റെ കട പ്രവർത്തിച്ചു വരുന്നത്. ഏവരെയും രുചി വിഭവമായ ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി കടയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
നമ്മുടെ കഴിഞ്ഞ 16 വർഷക്കാലമായി പെരിയാർ കാറ്ററിംഗുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ രുചി വിഭവങ്ങൾ ആയിട്ടുള്ള മുഴുവൻ ആഹാര പദാർത്ഥങ്ങളാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. നല്ല കൈപ്പുണ്യമുള്ള വ്യക്തി കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും വന്ന് സഹകരിക്കുക.
News bureau, Vandiperiyar.